Kodikuth നേർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്താണ് ഈ പേരോട് കൊടുത്ത മറുപടി എന്ന് നിങ്ങൾ ഒന്നുകൂടി കേട്ടോളൂ.
കൊടി കുത്തലുണ്ടോ? എല്ലാ രാഷ്ട്രത്തിന്റെയും കൊടി മിനായിലും അറഫയിലും കുത്തലില്ലേ? ഏത് രാഷ്ട്രത്തിന്റെ കൊടിയാ കുത്താത്തത്? എല്ലാ രാഷ്ട്രത്തിന്റെയും കൊടി കുത്താറില്ലേ?
കേട്ടോ, എല്ലാ രാജ്യത്തിന്റെ കൊടിയും മിനായിൽ കുത്താറില്ലേ? കേട്ടോ, അപ്പൊ കൊല്ലത്തെ കൊടികുത്തിപ്പ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എടേ മക്കത്തെ ഒരുപാട് ആൾക്കാരിപ്പോ ഇന്ത്യയിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ മഹത്തായ വർഷം തോറും നടത്തി വരാറുള്ള മിനായിലെയും അറഫാത്തിലെയും മക്കയിലെയും ഒക്കെ kodikuth നേർച്ച കഴിഞ്ഞ് ചീരണിക്കൊട്ടേറ്റ് ഇറങ്ങിപ്പോ നാട്ടില്. ഇയാളുടെ ഭാഷയിൽ എന്തും പറയാനുള്ള ഒരു തൊലിക്കെട്ടി. പടച്ചതമ്പുരാൻ നിങ്ങൾക്കും ഹിദായത്ത് തരട്ടെ എന്ന് പ്രത്യാശ ഞങ്ങൾക്കുണ്ട്. ആരെയും പറ്റി കൊടുക്കൂലെന്നൊന്നും കരുതൂല. മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാ സുഹൃത്തുക്കളെ, ഇയാളൊന്ന് നന്നാവട്ടെ. എന്താണ് ഈ കോലത്തിൽ മറുപടി പറയുന്നത്? ഇനി സുഹൃത്തുക്കളെ, അത് മാത്രമാണോ പറഞ്ഞത്? ഞാൻ ചോദിച്ചില്ലേ, ആണ്ടുനേർച്ചയുണ്ടോ മക്കത്ത് എന്ന് ചോദിച്ചപ്പോ, മക്കയിൽ ആണ്ടുനേർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോ മുപ്പര് നൽകിയ മറുപടി എന്താന്ന് പറഞ്ഞത് കേട്ടോളൂ.
മക്കയിൽ ആണ്ടുണ്ടോ? ഉണ്ട്, ഉണ്ട്. എന്താണ് ഈ ഹജ്ജ് എന്ന് പറഞ്ഞത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും കൊല്ലത്തിലൊരു പ്രാവശ്യം അവരെ അനുസ്മരിച്ചുകൊണ്ട് അവിടെ പോയി സൽക്കർമ്മം നടത്താൻ വേണ്ടി ക്ഷണിച്ചിരിക്കുന്നു. അത് ആണ്ടിലൊരിക്കൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആണ്ട് തന്നെയല്ലേ അത്? അത് നേർച്ചയാക്കലുണ്ടോന്ന്? ഹജ്ജ് നേർച്ചയാക്കലില്ലേ?
കേട്ടോ, ആണ്ട് തന്നെയല്ലേ അത്? പിന്നെ നേർച്ച, ഹജ്ജ് നേർച്ചയാക്കല്ലേ? അപ്പൊ ആണ്ട് പ്ലസ് നേർച്ച, ആണ്ട് നേർച്ച. എന്താ തഫ്സീർ? നല്ല ബുദ്ധിയാ, വെയിലൊള്ളിക്കണ്ട മണ്ട. അപ്പൊ ആൾക്കാരെ ആണ്ട് നേർച്ചക്ക് പോയി വന്നിരിക്കുകയാണ്. എന്താ സുഹൃത്തുക്കളെ, ഇതൊന്നും ഒരിക്കലും വിശദീകരിക്കേണ്ടതില്ല, എല്ലാവർക്കും മനസ്സിലായണ പൊട്ടത്തരങ്ങളായി പറയണോ.